സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കലണ്ടറിൽ ഈ ഒരു തീയതി ചുവന്ന മഷി കൊണ്ട് നിങ്ങളൊന്ന് അടയാളപ്പെടുത്തിയിട്ടേക്കു. ധനനേട്ടം ഉണ്ടാകും, ധനലാഭം ഉണ്ടാകും, ധനം കൊയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുതകുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ജീവിതം പലപ്പോഴും അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ നൽകി നമ്മളെ പരീക്ഷിക്കും എന്നുള്ളതാണ്. കഠിനമായി അധ്വാനിച്ചിട്ടും കൈകളിൽ പണം നിൽക്കാത്തൊരവസ്ഥ ചിലപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കടബാധ്യതകള്, പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകള്, ഇങ്ങനെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അധികരിക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു സഹായം ഏതെങ്കിലും ഒരു വിധത്തിൽ നമ്മളെ തേടി വന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ലല്ലേ? നമ്മളൊക്കെയും അങ്ങനെ അത്തരം ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. എന്നാൽ പ്രപഞ്ചം ചില ദിവസങ്ങളിൽ അത്തരത്തിൽ പ്രത്യേകമായ ചില സവിശേഷതകൾ നമുക്കൊരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ദിവസങ്ങൾ തിരിച്ചറിഞ്ഞ് ശരിയായ കർമ്മവിധികളിലൂടെ നമ്മൾ ആ ദിവസത്തെ ശക്തിയെ ആവാഹിച്ചെടുക്കുമെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാകും എന്നതാണ്. അത്തരത്തിൽ ഐശ്വര്യത്തിന്റെയും അഭിവൃദ്ധിയുടെയും ഉത്തമമായ ചുവന്ന മഷി കൊണ്ട് രേഖപ്പെടുത്തേണ്ട ഒരു പ്രത്യേക ദിവസമുണ്ട്. അതെന്ന് പറയുന്നത് ഓരോ മാസത്തിലെയും അമാവാസ്യ അല്ലെങ്കിൽ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന അഞ്ചാമത്തെ തിഥിയാണ്. അതായത് ശുക്ലപക്ഷത്തിലെ പഞ്ചമി തിഥിയാണ്. അഞ്ചാമത്തെ തിഥിയാണ് പഞ്ചമി. എന്താണ് പഞ്ചമി തിഥിയുടെ പ്രത്യേകത? പലർക്കും പഞ്ചമി തിഥിയെക്കുറിച്ചൊക്കെ അറിയാമായിരിക്കും. വരാഹി ദേവിയുമായി ബന്ധപ്പെട്ട് ദേവി ഉപാസനയിലോ ദേവി സേവയിലോ ഒക്കെ കഴിയുന്നവർക്ക് പഞ്ചമിയുടെ സവിശേഷത വ്യക്തമായിട്ട് അറിയുവാൻ സാധിക്കും. അവർ ഓരോ പഞ്ചമിയും വളരെ വിശേഷത്തോടു കൂടി നോക്കിക്കാണുകയും അന്നേ ദിവസം ഭഗവതിക്ക് നെയ്വിളക്ക്, അതുപോലെ തന്നെ നാളികേര വിളക്ക്, അങ്ങനെ പലതരത്തിലുള്ള നാരങ്ങ വിളക്ക് ഇങ്ങനെയൊക്കെ സമർപ്പിക്കുന്നവരുണ്ടാകാം. എന്നാൽ ശുക്ലപക്ഷത്തിൽ വരുന്ന അല്ലെങ്കിൽ വെളുത്ത പക്ഷത്തിൽ വരുന്ന, വെളുത്ത പക്ഷം എന്ന് പറയുന്നത് കറുത്ത വാവ് കഴിഞ്ഞ് ചന്ദ്രൻ ഇങ്ങനെ തെളിഞ്ഞ് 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 വരുന്ന ആ 15 ദിവസമാണ് നമ്മൾ വെളുത്ത പക്ഷം എന്ന് പറയുന്നത്. അന്നത്തെ പഞ്ചമി അഞ്ചാമത്തെ ആ ഒരു തിഥി, അതിന് അതീവ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. പഞ്ചമി തിഥിക്ക് പ്രധാനമായിട്ട് കുറേ ദേവതകളുമായിട്ട് ബന്ധമുണ്ട്. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു വരാഹി ദേവി എന്നുള്ളത്. വരാഹി ദേവിയെ നമ്മൾ അന്നേ ദിവസം പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് അത്യൈശ്വര്യപ്രദമാണ്. മാത്രമല്ല, നമ്മളിപ്പോൾ വരാഹി ദേവിയെ ആരാധിച്ചില്ലെങ്കിൽ പോലും ഈ പഞ്ചമി തിഥിയിൽ നമ്മൾ ഈശ്വര സ്മരണയോടുകൂടി കഴിയുന്നത് പോലും വരാഹി ദേവിയുടെ അനുഗ്രഹം നേടുന്നതിന് അത് സഹായിക്കും എന്നുള്ളതാണ്. ഇവിടെ ആദ്യം പറയുന്നത് നാഗദേവതകളെ കുറിച്ചാണ്. നാഗപഞ്ചമി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പൊ പഞ്ചമിയും നാഗ ദൈവങ്ങളും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നാഗങ്ങളുടെ പ്രീതി നേടുന്നതിന് പഞ്ചമി തിഥി അതിവിശേഷമാണ്. നാഗപ്രീതി നമുക്ക് ഉണ്ടായാൽ ശരീരത്തിലുണ്ടാകുന്ന വ്രണങ്ങള്, അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങള്, അതുപോലെ സന്താന പരമ്പരയ്ക്കുണ്ടാകുന്ന ദോഷങ്ങള്, സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ തന്നെ അകന്നുപോയി ജീവിതം ഐശ്വര്യം പ്രാപിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, നാഗദേവതകളുടെ അനുഗ്രഹം പഞ്ചമി തിഥിയിൽ നമ്മൾ ഒരു വിളക്കെങ്കിലും തെളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നാഗങ്ങളുടെ അല്ലെങ്കിൽ കാവുകളുടെ നാശത്തിന് കാരണമായിട്ടുണ്ട് എങ്കിൽ അതിലൂടെ കൈവന്നിട്ടുള്ള നാഗദോഷങ്ങളൊക്കെ തന്നെ അറിയാണ്ട് നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും പരിഹാരമാവുകയും നാഗപ്രീതി ഈ പഞ്ചമി തിഥിയിൽ ഈശ്വരനെ സേവിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഈശ്വര വിചാരം മനസ്സിൽ കൊണ്ടുവരുന്നതിലൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ഭൂമി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ഇപ്പോൾ സ്വന്തമായിട്ട് വസ്തുവില്ല, അല്ലെങ്കിൽ വസ്തു വിൽക്കാൻ നടക്കുകയാണ്, അല്ലെങ്കിൽ വസ്തു വാങ്ങാൻ നടക്കുകയാണ്, ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ ഉള്ളവർക്കും ഈ പഞ്ചമി നാളിൽ നാഗദേവതകളെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ അല്ലെങ്കിൽ ഈശ്വര വിചാരത്തിൽ കഴിയുന്നതിലൂടെ തന്നെ ഫലമുണ്ടാകും. അപ്രതീക്ഷിത ധനനേട്ടം ഉണ്ടാകുന്നതിനും ധനലാഭം ഉണ്ടാകുന്നതിനും ഈ പഞ്ചമി തിഥി അത്യൈശ്വര്യപ്രദമാണ്. ഇനി രണ്ടാമത് മഹാലക്ഷ്മി ദേവിയാണ്. ഈ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ടും ഈ പഞ്ചമി തിഥിക്ക് പ്രാധാന്യമുണ്ട്. ഈ ലക്ഷ്മി പഞ്ചമി എന്ന് ഒരു വിശേഷപ്പെട്ട ദിവസവും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ പഞ്ചമി തിഥിയിൽ നമ്മൾ മഹാലക്ഷ്മിയെ പൂജിക്കുന്നത് ദേവിയുടെ അനുഗ്രഹവും ഐശ്വര്യവും ഇരട്ടിയായി ലഭിക്കുന്നതിന് കാരണമാകും. മറ്റൊന്ന് പോസിറ്റീവ് ഊർജത്തിന്റെ ഭൂമിയിലേക്കുള്ള വലിയ ഒഴുക്കാണ്. ചന്ദ്രൻ കറുത്ത പക്ഷത്തിലൂടെ സഞ്ചരിച്ച് ചന്ദ്രന്റെ ശോഭയെല്ലാം ഇങ്ങനെ ശോഷിച്ച് ആ ഒരു കറുത്ത വാവിലേക്ക് കടന്നതിന് ശേഷം ചന്ദ്രൻ വീണ്ടും ഇങ്ങനെ തെളിഞ്ഞു തുടങ്ങും. അങ്ങനെ തെളിഞ്ഞു തുടങ്ങുമ്പോൾ ചന്ദ്രന്റെ ശോഭയുടെ പ്രഭ വർദ്ധിച്ചു തുടങ്ങുന്ന കാലഘട്ടമായിട്ടാണ് പഞ്ചമി തിഥി പറയാ. പഞ്ചമി മുതൽക്കാണ് ആ ചന്ദ്രന്റെ വെളിച്ചം കൂടുതലായിട്ട് വർദ്ധിച്ചു തുടങ്ങുന്നത്. അപ്പോ ചന്ദ്രന്റെ ശക്തി ഭൂമിയിൽ ശക്തമായി പ്രവഹിച്ചു തുടങ്ങുന്ന ഈ ഒരു സമയം പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഭൂമിയിൽ പോസിറ്റീവ് ഊർജം കൂടുതലായിട്ട് ലഭിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു പഞ്ചമി തിഥിയിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇനി പറയുന്ന കാര്യങ്ങൾ അനുവർത്തിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും മാറും, സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകും. പഞ്ചമി ദിവസം രാവിലെ നിങ്ങളുടെ ഗൃഹം ശുദ്ധിയാക്കുക, ശുചിയാക്കുക എന്നുള്ളതാണ്. അടിച്ചുവാരി മാറാലയൊക്കെ നീക്കി ഈ പഞ്ചമി തിഥി മാസത്തിൽ ഒരു ദിവസത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ, നിങ്ങളത് ആചരിക്കുക. ഇനി ഒരു പാത്രത്തിൽ അല്പം ശുദ്ധജലമെടുത്ത് അതിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കലർത്തി നിങ്ങളുടെ ഗൃഹത്തിന്റെ 4 മൂലകളിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ തളിച്ചു കൊടുക്കുക. ഇനി ഗൃഹം തുടയ്ക്കുന്നുണ്ട് എങ്കിൽ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലർത്തിയിട്ട് ആ ജലം ഉപയോഗിച്ച് നിങ്ങൾ തറ തുടച്ച് വൃത്തിയാക്കുക. ഒരുപാട് കൂടി പോകണ്ട, ഒരു പേരിന് ഒരു ചടങ്ങിന് മാത്രം അത് ചേർത്താൽ മതിയാകും. മഞ്ഞൾ പോസിറ്റീവ് ഊർജം ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ലക്ഷ്മി ചൈതന്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു വസ്തുവാണ്. നെഗറ്റീവ് ഊർജത്തെ പ്രതിരോധിക്കുകയും നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്മി ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനും മഞ്ഞൾ പൊടിക്ക് സാധിക്കും, അല്ലെങ്കിൽ അത് ചേർത്ത ജലത്തിന് സാധിക്കും എന്നുള്ളതാണ്. ഇനി അന്നേ ദിവസം സന്ധ്യയിൽ നിങ്ങളൊരു നിലവിളക്ക് തുടച്ചെടുക്കുക. സാധാരണ വിളക്ക് കൊളുത്തുന്നതിനോടൊപ്പം തന്നെ 2 തിരിയിട്ട് നിങ്ങൾ അത് തെളിക്കുക എന്നുള്ളതാണ്. ഒന്ന് കുബേരനായി സങ്കല്പിച്ചുകൊണ്ട്, ഒന്ന് മഹാലക്ഷ്മിയായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളത് തെളിക്കാം. കിഴക്ക് പടിഞ്ഞാറ് നിങ്ങൾക്ക് തെളിക്കാം. അതുമല്ലെങ്കിൽ 2 തിരികൾ തൊഴുത് പിടിക്കുന്നത് പോലെ ചേർത്ത് വെച്ചും നിങ്ങൾക്ക് ഒറ്റ നാളമായിട്ടും എരിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. ഒരു ചെറിയ വെറ്റില നിങ്ങൾ എടുക്കാം. വെറ്റില എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരവും 2 ഗ്രാമ്പുവും വയ്ക്കുക. ഗ്രാമ്പു എടുക്കുമ്പോൾ അതിന്റെ മുകളത്തോട് കൂടിയിരിക്കുന്ന, മുട്ടയോട് കൂടിയിരിക്കുന്ന ഗ്രാമ്പു എടുക്കുക. പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആരതി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കർപ്പൂരമല്ല. പച്ചക്കർപ്പൂരം അങ്ങാടി മരുന്ന് വ്യാപാരം ചെയ്യുന്ന കടകളിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് ഒരു തളികയിലോ ഇലയിലോ മഹാലക്ഷ്മിയുടെ ചിത്രത്തിന് മുന്നിൽ നിങ്ങളുടെ പൂജാമുറിയിൽ സമർപ്പിക്കുക. ശേഷം നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം ആ വെറ്റിലയിൽ നിന്ന് ഈ ഗ്രാമ്പുവും പച്ചക്കർപ്പൂരവും വേർതിരിച്ച് നിങ്ങൾ എടുക്കുക. ശേഷം അത് നിങ്ങളുടെ പേഴ്സിലൊരു ഇലയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുകയോ, പേപ്പറായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. പേപ്പറിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുകയോ അലമാരയിൽ സൂക്ഷിക്കുകയോ നിങ്ങളുടെ പണപ്പെട്ടിയിൽ നിക്ഷേപിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യുന്നത് അത്യൈശ്വര്യമാണ്. അപ്പൊ ഇത് ഒരു പോസിറ്റീവ് എനർജി ഫിൽട്ടർ പോലെ പ്രവർത്തിക്കും എന്നുള്ളതാണ്. പണം അനാവശ്യമായിട്ട് ചിലവായി പോകുന്നത് അവിടെ തടയിടും. മാത്രമല്ല പുതിയ ധനാഗമന മാർഗങ്ങൾ നിങ്ങളെ തേടി വരും. അപ്പോൾ അടുത്ത് വരുന്ന ആ ഒരു പഞ്ചമി തിഥി ഉണ്ടല്ലോ, ഇപ്പോഴേ നിങ്ങൾ നിങ്ങളുടെ കലണ്ടറിൽ ഒരു ചുവന്ന മാർക്കർ ഉപയോഗിച്ചുകൊണ്ട് രേഖപ്പെടുത്തി വെക്കൂ. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അത് അനുവർത്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അത് ആവർത്തിച്ച് നമ്മൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. നമ്മൾ ഒരു ദിവസം ചെയ്തു, അത് ഏത് കർമ്മമായിരുന്നാലും അതിന് വലിയ ഫലം തീർച്ചയായിട്ടും ഫലം ഉണ്ടാകും. പക്ഷേ വലിയ മാറ്റങ്ങൾ അതിലൂടെ ഉണ്ടാകില്ല. എന്നാൽ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ചൊരു കർമ്മം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിലൂടെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആദ്യം നമ്മുടെ ചിന്താഗതിയിലായിരിക്കും മാറ്റം ഉണ്ടാകുക, ശേഷം അത് നമ്മുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കും എന്നുള്ളതാണ്. അപ്പോൾ വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.